ക്യാൻസർ സ്ക്രീനിംഗ് ക്യാമ്പ് നടത്തി. ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ can Chavara cancer നിർമ്മാർജ്ജന പ്രോജക്ടിന്റെ ഭാഗമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ can Chavara cancer നിർമ്മാർജ്ജന ചവറ പ്രൊജക്ടിന്റെ ഭാഗമായാണ് ചവറ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ക്യാൻസർ സ്ക്രീനിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പന്മന പനയന്നാർകാവ് കുടുംബക്ഷേമ ഉപകേന്ദ്രത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ യജ്ഞം പൂർത്തിയായി കഴിയുമ്പോൾ നമ്മുടെ പ്രദേശങ്ങളിലെ ക്യാൻസർ രോഗം ബാധിച്ച് മരണപ്പെടുന്നവരുടെ എണ്ണം വളരെ ആ, വലിയ തോതിൽ കുറയ്ക്കാൻ കഴിയുന്ന നിലയിലേക്ക് എത്തപ്പെടാനും ക്യാൻസർ എന്ന രോഗത്തെ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുമെന്നുള്ള യാഥാർത്ഥ്യം പൊതുസമൂഹത്തിന് ബോധ്യമാക്കി കൊടുക്കുകയും ചെയ്യുക എന്ന വലിയ ദൗത്യമാണ് ഈ ഇതിന്റെ പിന്നിലുള്ളത്. ഒട്ടേറെ ഘട്ടങ്ങളിൽ ഒട്ടേറെ കടമ്പകൾ കടക്കേണ്ടി നിര- നിരവധി ഉത്തരവാദിത്തങ്ങൾക്കിടയിലാണ് ആശാപ്രവർത്തകരും അംഗൻവാടി ടീച്ചർമാരും ഒക്കെ ഇത്തരത്തിലുള്ള സർവേയുമായി ബന്ധപ്പെട്ട് പോയിട്ടുള്ളത്. പല ഘട്ടങ്ങളിലും റിവ്യൂ നടത്തുമ്പോഴൊക്കെ വളരെ കൃത്യമായ ഇടവേളകളിൽ ഇതിന്റെ റിവ്യൂ നടത്തി സർവേയുടെ എണ്ണം എത്രത്തോളമാകുന്നു, ഏതെങ്കിലും വാർഡുകളിൽ കുറവുണ്ടോ, ഇതൊക്കെ മോണിറ്റർ ചെയ്തുകൊണ്ട് ആരോഗ്യ പ്രവർത്തകരായിട്ടുള്ള എച്ച് ഐമാരും അതുപോലെ എൽ എച്ച് ഐമാർ അതുപോലെ തന്നെ എല്ലാവരും അതിന്റെ ഭാഗമായി എടുത്തിട്ടുള്ള നിലപാടുകളാണ് നമ്മൾ ഇന്ന് ഒരു ലക്ഷം എന്ന സംഖ്യയ്ക്ക് അപ്പുറത്തേക്കുള്ള ആളുകളുടെ സർവേ പൂർത്തിയാക്കാൻ വേണ്ടി സാധിച്ചത്.
വൈസ് പ്രസിഡന്റ് സോഫിയ സലാം അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയചിത്ര, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് വിമൽ രാജ്, പന്മന ബാലകൃഷ്ണൻ, എം പ്രസന്ന ഉണ്ണിത്താൻ, നിഷ സുനീഷ്, ആർ ജിജി, പ്രിയ ഷിനു, ഡോക്ടർ അനുപമ, ജനപ്രതിനിധികളായ അൻസാർ, മനാഫ്, നിസാർ, റഷീന തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.